നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
അപ്പം അമ്മ അമ്മ എന്ന് പറയുന്നതിന് പകരം ഹമ്മോ ഹമ്മോ എന്ന് പറഞ്ഞാൽ മതി എന്നാണ് നമ്മളിങ്ങോട്ട് ലൂസ് ടോക്കിൻ്റെ ഷൂട്ടിനായിട്ട് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് പറഞ്ഞത്. 17 പേര്, അതിൻ്റെ ഭരണസമിതിയിൽപ്പെട്ട പ്രസിഡന്റ് അടക്കം ശ്രീ mohanlal അടക്കം 17 പേരാണ് രാജിവെച്ചത്. ഇങ്ങനെ രാജിവെച്ചത് കൊണ്ട് ഒരു വിഷയത്തിൽ നിന്ന് മാറി നിൽക്കാനോ അല്ലെങ്കിൽ രക്ഷപ്പെടാനോ ഇപ്പം സാങ്കേതികമായി കഴിയുമായിരിക്കും, പക്ഷേ അത് ഒരു ധാർമ്മികമായി കഴിയുമോ ചേട്ടാ?
അല്ല, അത് പ്രസക്തമായ ചോദ്യം തന്നെയാണ്. കാരണം ഇവർ പെട്ടെന്ന് അങ്ങനെ രാജിവെച്ചിട്ടൊന്നുമില്ല. ഇവർ നിലവിലെ ഭരണസമിതി തന്നെ തിരഞ്ഞെടുത്താണല്ലോ, അവരെ വോട്ടെടുപ്പിൽ കൂടെ വന്നവരാണല്ലോ ഇവരൊക്കെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവരത് നേരിടുക, അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് നോക്കുക. ആർക്കെങ്കിലും പിന്നെ എന്തെങ്കിലും എതിരഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ ജനറൽ ബോഡി വിളിച്ച് കൂട്ടാമല്ലോ. ജനറൽ ബോഡി എല്ലാവർക്കും പറയാമല്ലോ,
ഇനിയിപ്പോൾ പ്രസ്താവന വേണ്ട, എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം വേണ്ട, വാർത്താ സമ്മേളനം വേണ്ട, ഒന്നും വേണ്ട, വെറും ഒരു ഒളിച്ചോടൽ.
ഒന്നും വേണ്ട. അതാ
അതൊരു വളരെ ഒരു മോശം പരിപാടിയായിപ്പോയി.
അല്ല, എന്നാലും അത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അതിൻ്റെ പിന്നാലെ വന്ന എത്രയോ സംഭവങ്ങൾ എല്ലാം അതിൻ്റെ പ്രത്യാഘാതങ്ങൾ തന്നെയാണ് ഇതെല്ലാം. അത് സമ്മതിക്കണം.
സത്യം പറഞ്ഞാൽ അമ്മ സംഘടന അങ്ങ് പിരിച്ചുവിടുക നല്ലത്. അല്ല, ഇതിലും ഭേദാ 17 ഭരണസമിതി അംഗങ്ങൾ രാജിവെച്ചു ഈ ഒരു വിഷയം വന്നിട്ട്.
അല്ല,
കാരണം സ്വന്തം സംഘടനയിലെ പ്രധാനപ്പെട്ട തലമുതിർന്ന ആളുകൾക്കെതിരെയാണ് ഗുരുതരമായ ലൈംഗികാരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. തീർന്നിട്ടില്ല, വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നും അതിൻ്റെ ഒരു വേലിയേറ്റം തന്നെയായിരുന്നു. മാത്രമല്ല, പലരും ഈ പറയാതെ തന്നെ ഒരുപാട് കാര്യങ്ങൾ പുറത്ത് വന്നിട്ടുമുണ്ട്. വിശദാംശങ്ങളൊന്നും പലരും പറഞ്ഞിട്ടില്ല.
അതെ,
അത് അവിടുന്ന് ഇവിടുന്നൊക്കെ അറിയാതെ പുറത്തും വരുന്നുണ്ട്. അതായത് ആകെ പെട്ടിരിക്കുകയാണ് ഇവിടുത്തെ AMMA എന്ന സംഘടന. ഇനി അമ്മ എന്ന് പറയുന്നതിൽ കാര്യമൊന്നുമില്ല,
അല്ല അത് mohanlal ഇനെ പറഞ്ഞിട്ടുണ്ട്. ഒരു സംഘടന ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് mohanlal പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം വളരെ ഇമോഷണലായി സംസാരിച്ചു എന്നാണ് പറയുന്നത് ഓൺലൈൻ മീറ്റിങ്ങിൽ.
അതിലൊന്നും കാര്യമൊന്നുമില്ല.
അല്ല, എന്നാലും
ഇതിനകത്ത് അംഗങ്ങൾ ഓരോ തോന്നിയാസം പല സമയത്തായിട്ട് കാണിച്ചിട്ട് അതിനെതിരെ ആരോപണങ്ങൾ വരുമ്പോൾ പലരും പരാതി കൊടുക്കുമ്പോൾ പ്രതിസന്ധിയാണ് അല്ലെങ്കിൽ ഞങ്ങൾ പ്രതിരോധത്തിലാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മുരളി തുമ്മാരുകുടി അദ്ദേഹം മൂന്നാമത്തെ പോസ്റ്റായി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിരുന്നത്.
ഓഹോ, വീണ്ടും ഇട്ട്.
ഇന്നും പോസ്റ്റ് ഇട്ടു. അദ്ദേഹം പറഞ്ഞ അങ്ങനെയാണ്, അമ്മ എന്തുകൊണ്ട് ഈ വിഷയത്തിൽ ഇതിന് മുൻപിടപെട്ടില്ല, അമ്മയ്ക്കെന്താ ഉത്തരവാദിത്തമില്ലേ?
ആഹാ ആഹാ.
അമ്മയിലെ തലമുതിർന്ന അംഗങ്ങൾ ഇത്തരം ഗുരുതരമായ പീഡനാരോപണങ്ങളിൽ പെടുന്നത്, അതിൽ അമ്മയ്ക്ക് ഒന്നും പറയാനില്ലേ? അല്ലെങ്കിൽ അമ്മ എന്താണ്, അല്ലെങ്കിൽ ഈ സംഘടന എന്താണ് ഇങ്ങനെ, അത് ഭയക്കേണ്ടിയിരിക്കുന്നു ഈ സംഘടനയുടെ പ്രവൃത്തിയും ഈ മൗനവും എന്നാണ് മുരളി തുമ്മാരുകുടി പറഞ്ഞത്.
സാധാരണഗതിയിൽ ഇത്തരം സംഘടനകളെല്ലാം തന്നെ അവരുടെ അംഗങ്ങളുമായി ബന്ധപ്പെട്ട എന്ത് വിഷയം വരുമ്പോഴും ശക്തമായി പ്രതികരിക്കുന്നതാണ് നമ്മൾ സാധാരണ കാണാറുള്ളത്. പക്ഷേ സിനിമയിൽ മാത്രം എന്താണ് ഇവരിങ്ങനെ പിന്മാറുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ചേട്ടാ, ഒന്നും വേണ്ട, ശക്തമായ നിയമ സംവിധാനത്തിന് കീഴിൽ മുമ്പോട്ട് പോകട്ടെ എന്ന് പറഞ്ഞാൽ മതി.
അത്രയേ ഉള്ളൂ.
ഇവിടെ ഒരു ഭരണഘടനയുണ്ട്, ഒരു നിയമ വ്യവസ്ഥിതിയുണ്ട്. അതനുസരിച്ച് കേസെടുക്കുകയാണെങ്കിൽ കേസെടുക്കട്ടെ. എന്തായാലും അവരെ സംരക്ഷിക്കില്ല. അവർ ആരോപണ വിധേയർ മാത്രമാണ്. അവർ കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയിച്ച് അവർ പുറത്തു വന്നാൽ തീർച്ചയായിട്ടും അവരെ സ്വീകരിക്കും. ഇത്രയും പറഞ്ഞാൽ മതി. ഈ 4 വരി പറഞ്ഞാൽ പോരെ?
മതി, അത്രയും മതി, അത്രയും മതി. ഇത് എനിക്ക് തോന്നിയിട്ടുള്ള പലപ്പോഴും നമ്മുടെ സിനിമാക്കാരുടെ പലരുടെയും പ്രശ്നം ഇവരാരൊക്കെയോ ഭയപ്പെടുന്നവരാണ് എപ്പോഴും. അത് നമ്മുടെ സിനിമാക്കാരുടെ എന്തെങ്കിലും ഇടപെട്ട് നോക്കുക, അല്ലെങ്കിൽ അവർക്കെതിരെ നമ്മളൊരു വാർത്ത കൊടുത്ത് നോക്കട്ടെ, അവർ ഭയങ്കര അസ്വസ്ഥരാവും. അത് രാഷ്ട്രീയക്കാർക്ക് ആ പ്രശ്നമില്ല.
ഇല്ല.
രാഷ്ട്രീയക്കാർക്ക് നമ്മളിനി അവരെ എന്തൊക്കെ ചീത്ത വിളിച്ചുകൊണ്ട് വാർത്ത കൊടുത്തു പറഞ്ഞാൽ അവർ അത് മൈൻഡ് ചെയ്യുന്നത് മാത്രമല്ല, അവർ കാണും, അവർ സന്തോഷമൊക്കെ പറയും ചിലപ്പോൾ.
പക്ഷേ നേരെ സിനിമക്കാർ തിരിച്ചാണ്. അവരുടെ സിനിമയെക്കുറിച്ച് നമ്മൾ എന്തെങ്കിലും ഒരു അല്പം ഒരു മോശം കമൻറ്റ് വന്നാൽ പോലും അവർ പലരും സഹിക്കാത്തവരാണ്, അസ്വസ്ഥരാണ്.
അസ്വസ്ഥരാകും.
അപ്പോൾ പിന്നെ വ്യക്തിപരമായി ഉണ്ടാകുന്ന പരാമർശങ്ങൾ, ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ വരുമ്പം അവർ തീർച്ചയായും പലരും തളർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇത്തരത്തിലുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് അത് പലപ്പോഴും എനിക്ക് തോന്നുന്നു ഈ സംഘടനയുടെ സുഗമമായ മുന്നോട്ട് പോക്കിനൊക്കെ അത് ബാധിച്ചിട്ടുണ്ടായിരിക്കാം. മറ്റു സംഘടനകൾ നമുക്ക് തന്നെ സംഘടനകൾ പലതും പ്രവർത്തിച്ചിട്ടുള്ളവരില്ലേ, സംഘടനയ്ക്കുള്ളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും.
അതെ,
ഉണ്ടാകുമ്പോൾ നമ്മുടെ സംഘടന തന്നെയാണ് അക്കാര്യത്തിൽ ഒരുപാട് വ്യക്ത തീരുമാനമെടുത്ത് എല്ലാവരും ഒക്കെ ഇരുത്തി ഒരുമിച്ചിരുത്തി ഡിസ്കസ് മുന്നോട്ടോ. അതിൽപ്പരം സംഘടനയിൽ എല്ലാവരും കൂടെ കൂടുതൽ രാജിവെക്കുക എന്നുള്ള പരിപാടി അത് അത്ര ആശാസ്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതൊരു ഒളിച്ചോട്ടത്തിന്റെ, ഒരു ഭീരുത്വത്തിന്റെ, അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തമില്ലായ്മയുടെ ലക്ഷണമായിട്ട് എനിക്ക് കാണാൻ പറ്റൂ, അല്ലേ?
തീർച്ചയായും. കാരണം ഇതിലിപ്പോൾ പെട്ടിരിക്കുന്നവർ എല്ലാവരും അമ്മയിൽ അംഗങ്ങളല്ലെങ്കിൽ പോലും ആരോപണ വിധേയരായ ആളുകൾ പലരും അമ്മയിൽ അംഗങ്ങളാണ്. അപ്പോൾ അവരെ കാര്യത്തിൽ എന്താണ് ഭാവിയിൽ കാര്യങ്ങൾ നീക്കമൊക്കെ നടക്കുന്നത് എന്നുള്ള സംബന്ധിച്ചൊക്കെ തന്നെ വളരെ വ്യക്തമായൊരു ധാരണ ഉണ്ടായിരിക്കണം.
അല്ല, ഇത് പ്രധാനപ്പെട്ട പലരും, ഇപ്പം മണിയൻപിള്ള രാജു ആയാലും mukesh ആയാലും ഒക്കെ തന്നെ, baburaj ആയാലും ഒക്കെ അമ്മയുടെ തലമുതിർന്ന അംഗങ്ങളാണ്, ഭാരവാഹികളാണ്.
നമ്മൾ നേതാ ഭാരവാഹികളാണല്ലോ പലരും. മണിയൻപിള്ള രാജു ഇത്തവണ ഇല്ല എന്ന് തോന്നുന്നു, കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു ജോയിൻറ്റ് സെക്രട്ടറി, ഇപ്പോൾ സെക്രട്ടറി ചുമതലയായിരുന്നു.
ഇത്തവണയില്ല. baburaj ഇത്തവണ ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു, ചുമതലയായിരുന്നു. അപ്പം ഇത്തരം മുതിർന്ന ആളുകൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ വരുമ്പോൾ അത് വിശദീകരിക്കണം. ഇനിയിപ്പോൾ ആരായാലും ശരി, അമ്മയുടെ എത്ര വലിയ ഉയർന്ന ഭാരവാഹിത്വത്തിൽ ഇരിക്കുന്ന വ്യക്തിയായാലും ശരി, ശക്തമായ നടപടി സംവിധാനമെടുക്കും, അവരെ മാറ്റി നിർത്തും, അല്ലെങ്കിൽ സംഘടന അതിന് വേണ്ട നടപടിക്രമങ്ങൾ തീരുമാനിക്കും എന്ന് പറഞ്ഞാൽ മതി. നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്ന രാഷ്ട്രീയക്കാർ പറയുന്ന സാധാരണ ക്ലീശ ഡയലോഗ് പറഞ്ഞാൽ കൂടെ മതി.
നമ്മുടെ സാധാരണ നമ്മുടെ രാഷ്ട്രീയക്കാരെ എല്ലാം തന്നെ ഇത്തരം സന്ദർഭങ്ങളൊന്നും അവർക്ക് നന്നായിട്ട് പിടിച്ചിരിക്കാൻ അറിയാം. ഇവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് പിടിച്ചിരിക്കാൻ കഴിയില്ല.
പിടിച്ചു നിൽക്കാൻ കഴിയില്ല.
അതല്ല, അതാണ് അതിൻ്റെ പ്രശ്നമാണ്. അത് അവരുടെ, നമ്മളവരെ കുറ്റം പറഞ്ഞൊരു കാര്യമില്ല, അത് അവരുടെ ഒരു ദൗർബല്യമാണത്. കാരണം അതൊരു പ്രശ്നം തന്നെയാണ്. കാരണം എല്ലാവരും ഈ ഒരു വലിയ ഗ്ലാമർ ലോകത്ത് നിൽക്കുന്ന ഒരുപാട് നമ്മൾ സിനിമാ നടനായി കുറേ കഴിയുമ്പോഴേ പലരും ഹലൂസിനേറ്റഡായ ഒരു ലോകത്ത് എത്തുമെന്നാണ് പറയുന്നത്. ഞാനൊരു അതിമാനുഷ്യനാണ് എന്നുള്ള ചിന്തയിൽ വരുമെന്നാണ്. അപ്പോൾ അവർക്കൊരിക്കലും വിമർശനം അംഗീകരിക്കാനും കഴിയില്ല. തങ്ങൾക്കെതിരെ എന്തെങ്കിലുമൊക്കെ ആരോപണങ്ങൾ വരുമ്പോൾ അവരാ തളർന്നു പോകും.
അത് പിടിച്ചു നിൽക്കാൻ കഴിയില്ല.
അപ്പോൾ അതൊരു അതെ
മാനേജ് ചെയ്യാൻ അറിയില്ല. പ്രതിസന്ധികളെ മാനേജ് ചെയ്യാൻ അവർക്ക് പറ്റില്ല. കാരണം അവർ ചേട്ടൻ പറഞ്ഞ പോലെ വലിയൊരു മായാലോകത്ത് ജീവിക്കുന്നവരാണ്.
അതെ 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 പലരും
അവർ വളരെ സുഖിച്ച് ജീവിക്കുന്നവരാണ്. അവർക്ക് പ്രതിസന്ധികളെ നേരിടാനുള്ളൊരു മനക്കരുത്ത് ഇപ്പം ഉണ്ടാകാം, പലർക്കും ഉണ്ടാകാം. ശക്തമായി വാദിക്കുന്നവർ, ഇപ്പം ജഗദീഷൊക്കെ വളരെ ശക്തമായിട്ട് പ്രതികരിക്കാൻ അറിയുന്ന വ്യക്തിയാണ്, ഉണ്ടാകാം.
ഉണ്ട് ഉണ്ട്
പക്ഷേ പൊതുവെ ദുർബല മനസ്കരാണ് ഇവരൊക്കെ എന്നാണ് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒളിച്ചോടില്ല.
അതെ തീർച്ചയായും. എന്തായാലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ഒരുപാട് വ്യവഹാരങ്ങളും കേസും കുസ്തിയൊക്കെ ആയിരിക്കാം. ഇപ്പം രഞ്ജിത്തിൻ്റെ കാര്യം വന്ന് അപ്പോൾ അത് കേസ് ചാർജ് ചെയ്യുന്നു ഇന്നലെ പരാതി കൊടുത്തിരിക്കുന്നു.
ബാബുരാജിനെതിരെ പരാതി കൊടുത്തെന്ന് കേൾക്കുന്നു.
മറ്റുള്ളവർക്കെതിരെയൊക്കെ ആരൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ഈ ഇത്തരം കോടതിയും പ്രശ്നങ്ങളുമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇത് അത്രത്തോളം നാൾ ഇതിങ്ങനെ പോകുമെന്നുള്ള കാര്യം നമുക്കൊന്നും പറയാനും പറ്റില്ല.
സർക്കാരിനെ സംബന്ധിച്ച് അവരിപ്പോൾ ഈ പോലീസിന് നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. പോലീസുകാർ അവർ വിളിച്ചു തുടങ്ങിയെന്നാണ് കേട്ടത്.
വിളിച്ചു തുടങ്ങി.
ഈ ഇത്തരം ആരോപണം ഉന്നയിച്ച ആളുകളൊക്കെ തന്നെ അവർ വിളിച്ച് എന്താണ് നിങ്ങളെ കംപ്ലൈൻറ്റ് എന്ന് ചോദിക്കുകയും അവരെ.
മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
അതെ, അല്ല, അത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. ഈ പലപ്പോഴും സംഭവിക്കാറില്ല. നമ്മളെല്ലാം ഈ സംഭവം കത്തി നിൽക്കുമ്പോൾ നമ്മളെല്ലാവരും ഇവരെല്ലാവരും നാളെയും കൂടെ കാണുമെന്ന് പറയും. നാളെ കുറേ നാൾ കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ ഇതിൻ്റെ കോടതിയിലൊക്കെ എത്തുന്ന സമയത്ത് ഈ പറഞ്ഞ ആളുകൾ ഉറച്ചിരിക്കുന്നു എന്തോന്നാ മാറ്റി.
എന്തിനും ചേട്ടാ, ഇന്നലെ പറഞ്ഞ് ഇന്ന് മാറ്റി ചിലർ. ഇന്നലെ ഒരു യുവനടൻ്റെ കഥ പറഞ്ഞു, ആ നടൻ്റെ പേര് ഓഫ് റെക്കോർഡിൽ അവർ പറഞ്ഞു, ഇന്ന് ആ നടനല്ല എന്ന് പറഞ്ഞു.
ഇതുപോലെ അല്ല ഇതുപോലെയാണ്. മാത്രമല്ല കോടതിയിലെത്തുമ്പോൾ നമുക്ക് തന്നെ അറിയാം. ഇപ്പോൾ WCCയിലെ ഒരു സ്ഥാപകാംഗം ചെന്ന് കമ്മിറ്റിയിൽ പറഞ്ഞത് നേരെ വിപരീതമായിട്ടാണ്. ഇവിടെ ഒരു കുഴപ്പമില്ല, ഞങ്ങളെല്ലാം ഭയങ്കര സേഫാണ്, സുഖമാണെന്ന് പറഞ്ഞില്ലേ?
കേട്ടുകേൾവി പോലുമില്ല ലൈംഗിക പീഡനം എന്നാണ് പറഞ്ഞത്.
ഇല്ല എന്ന് പറഞ്ഞു. അതെ, അപ്പം ഇതുപോലത്തെ ആളുകളുള്ള ഒരു മേഖലയിൽ സത്യം പറഞ്ഞാൽ ഇവർ പിന്നെ അവരങ്ങനെ ഭയം തന്നെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ആർക്കും ആരും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് എന്ന് നമ്മൾ കരുതേണ്ടി വരും. ഇത്തരം മേഖലകളിലൊക്കെ ആ പ്രശ്നമുണ്ട് പലപ്പോഴും. ഇവർക്ക് ഇവരൊക്കെ കണ്ടു പഠിക്കേണ്ട രാഷ്ട്രീയക്കാരെയാണ്. സത്യമാണ്. കാരണം നമ്മൾ പലപ്പോഴും രാഷ്ട്രീയക്കാരെ സിനിമാക്കാരെ കളിയാക്കി അവരെ അപഹാസ്യരാക്കിയൊക്കെ ചിത്രീകരിക്കുമ്പോൾ അവർ ഓർക്കേണ്ടുന്ന കാര്യം, ഒരു ഇത്തരത്തിലൊരു പ്രശ്നം വരുമ്പോൾ അവരെങ്ങനെ ഡീൽ ചെയ്യുന്നുള്ളതാണ്. ഇപ്പോൾ നേതാവിൻ്റെ ഒരു സ്ത്രീപീഡന ആരോപണം വന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വലിയ അഴിമതി ആരോപണം വന്നു, പ്രശ്നം വന്നു, കോടതി വന്നു, അന്വേഷണ കമ്മീഷൻ വന്നു, ഇതൊക്കെ അവർ മാനേജ് ചെയ്യും. കാരണം അവർ വളരെ പലരും താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് കഷ്ടപ്പെട്ട് വന്നവരാണ്. അവർക്ക് അറിയാം എന്തിനാണ്. പക്ഷേ പലപ്പോഴും സിനിമയിൽ സംഭവിക്കാറുള്ളത് പെട്ടെന്നായിരിക്കും ഒരാൾ സുന്ദരനോ സുന്ദരിയൊക്കെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കഴിവൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് സ്റ്റാറായി മാറുന്നത്.
ഒരു സ്റ്റാറായി മാറുന്നത്.
അപ്പോൾ അവർക്ക് അവരുടെ വളർച്ച പെട്ടെന്നായിരിക്കും. ആ പെട്ടെന്ന് വളർച്ച ഉണ്ടാകുമ്പോൾ ഇത്ര ചില പിന്നെ മാത്രമേ ഇവരൊക്കെ ചുറ്റിനും ആളുകൾ കൂടും. അവരെ ഇവരെക്കുറിച്ച് നല്ലത് മാത്രം പറയുന്ന നമ്മൾ എന്താണ് സൈക്കോ ഫാൻസ് എന്ന് പറയുന്നത്, നമ്മൾ അവരെ ആരാധനയോടുകൂടി പെരുമാറുകയും അവരെക്കുറിച്ച് നല്ല വാക്ക് പറയുകയും ചെയ്യുന്നവർ കാണും. ഇവർക്ക് എന്തെങ്കിലും ആപത്ത് വരുമ്പോൾ ഈ കക്ഷികളെല്ലാം മുങ്ങിക്കളയും. പിന്നെ ഇവർ തനിച്ചാവും.
അതെ, ഇല്ല.
രാഷ്ട്രീയക്കാരൻ ആ പ്രശ്നം വരില്ല. അത് സത്യം പറഞ്ഞാൽ ഇവർക്ക് രാഷ്ട്രീയക്കാരെ കണ്ടുപിടിക്കണം.
പ്രത്യേകിച്ച് ഇടതുപക്ഷക്കാരെ. കാരണം പാർട്ടി അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരൊക്കെ എന്ത് ചെയ്താലും ന്യായീകരിച്ചുകൊണ്ട് സംസ്ഥാന സെക്രട്ടറി മുതൽ കീഴോട്ടുള്ള എല്ലാവരും വരും.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇപ്പൊ കണ്ടില്ലേ, മുകേഷിനെ സ്ഥാനമൊഴിയണ്ടെന്ന് പറഞ്ഞു. കാരണം mukesh സിനിമാക്കാരൻ മാത്രമല്ല രാഷ്ട്രീയക്കാരൻ കൂടിയാണ്, കൊല്ലം MLA ആണ്.
അതെ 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 അതെ.
അപ്പം അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ടാണ് CPM രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല CPM-നകത്തും അല്ലെങ്കിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തിലുമൊക്കെ തന്നെ mukesh മാറി നിൽക്കണം എന്ന അഭിപ്രായം പലരും ഉന്നയിക്കുമ്പോൾ പാർട്ടി ശക്തമായ നിലപാടെടുത്തു. മാറി നിൽക്കേണ്ട കാര്യമില്ല. മറ്റേ ചലച്ചിത്ര മറ്റേ ആ നയരൂപീകരണ സമിതിയിൽ നിന്ന് വേണമെങ്കിൽ അദ്ദേഹം മാറിക്കോട്ടെ, പക്ഷേ അദ്ദേഹം MLA ആയി തന്നെ തുടരും. കൊല്ലം MLA തന്നെയാണ്.
അല്ല, CPM അറിയാം. ഇനി ഒരു പക്ഷേ നാളെ മുകേഷിനെ കൊണ്ട് രാജിവെച്ചെന്നിരിക്കട്ടെ, അവിടെ ബൈ ഇലക്ഷൻ നടത്തി ജയിക്കുമെന്ന് എന്തോന്ന് ഉറപ്പ്? ആരും ഉറപ്പില്ല.
ഓരോറപ്പില്ല. 2000 വോട്ടിനാണ് mukesh ജയിച്ചത്.
അതെ അതെ. അത് സാധാരണ ഈ കൊല്ലം ജില്ല അറിയാലോ, കൊല്ലം ജില്ല ആയതുകൊണ്ട് കോൺഗ്രസ്സുകാർ തമ്മിലടി നടക്കും.
അത് കൊല്ലം ആയതുകൊണ്ട്
കേരളത്തിൽ ഒരു പക്ഷേ ഏറ്റവും അധികം തമ്മിലടി നടക്കുന്ന ജില്ലകളിലൊന്ന് കോൺഗ്രസിൽ കൊല്ലമാണ്.
കോൺഗ്രസിന്റെ കൊല്ലം ജില്ലയാണ്.
അവിടെ കാലമായിരിക്കുള്ളൂ. അത് ആ ഒരു ഉറപ്പ് അവർക്ക് CPM-കാർക്ക് ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഈ കോൺഗ്രസ്സുകാരല്ലാത്ത പൊതുജനം എന്ന് പറഞ്ഞ ഒരു വിഭാഗം ഉണ്ടല്ലോ, അവർ ചിലപ്പം കയറി വോട്ട് ചെയ്താൽ പോവും. മാത്രമല്ല വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മുകേഷിനെ സംബന്ധിച്ച് 2 തവണ അസംബ്ലി സീറ്റ് കൊടുത്ത് അദ്ദേഹം ജയിപ്പിച്ച LDF തന്നെ, CPM തന്നെ പാർലമെൻറ്റ് സീറ്റും കൊടുത്തിരുന്നു.
അതെ
അത് mukesh ജയിച്ചിരുന്നെങ്കിൽ അദ്ദേഹം പാർലമെൻറ്റ് പോയിരിക്കേണ്ട ആളാണ് ഇപ്പോഴും.
അതെ, MP ആയനെ.
അതെ
അപ്പം അത് കൊല്ലത്തിന്റെ ഒരു മുഖമാക്കി അദ്ദേഹത്തെ മാറ്റിയെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. എന്തെങ്കിലും ആകട്ടെ. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ, ഗുരുതരമായ ആരോപണങ്ങൾ വന്നിരിക്കുന്നത് മുകേഷിനെതിരെയാണ്.
അതെ.
അതുമല്ല, ഒരു നടിയുടെ അമ്മയോട് മോശമായി പെരുമാറി എന്ന തരത്തിൽ വേറൊരു നടി വെളിപ്പെടുത്തിയിട്ടുണ്ട്, ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പം അത്രയേറെ ആരോപണങ്ങൾ വന്നിരിക്കുന്നു. മാത്രമല്ല, അദ്ദേഹം ഇതൊക്കെ രാഷ്ട്രീയ പ്രേരിതമായ ആരോപണങ്ങളാണ് എന്ന് വളരെ ബാലിശമായൊരു മറുപടിയാണ് കഴിഞ്ഞ ദിവസം നൽകിയത്.
അല്ല, അതിന് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. രാഷ്ട്രീയ പ്രേരിതം എന്നെല്ലാം പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല.
കാരണം ഇന്നിപ്പോൾ CPM തന്നെ കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റിൽ CPM മുകേഷിനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നു എന്നാണ് പലരും അംഗങ്ങൾ പറഞ്ഞു എന്നാണ്.
ഉം. ഉം.
ഇത് ശരിയല്ല, MLAയുടെ നടപടികൾ ശരിയല്ല എന്ന് പറഞ്ഞു എന്നാണ്. കാരണം അവർക്ക് ഈ പ്രശ്നമുള്ളതേ എപ്പോഴും നമ്മൾ ഈ പാർട്ടിയുടെ മറ്റ് പ്രവർത്തനമല്ല ജനങ്ങൾ നേരിട്ട് കാണുന്നത്. ഈ MLA MP ഒന്നും എല്ലാവരും കാണുന്നില്ലല്ലോ.
അതെ അതെ. ഉം.
ഈ ജനങ്ങളെ മുന്നിലേക്ക് ചെല്ലുമ്പോഴേ പിന്നെ അടുത്ത വർഷം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പാണ്, പഞ്ചായത്ത് ഇലക്ഷനാണ്, നിയമസഭയാണ്.
ഉം. ഉം. അതിൻ്റെ അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പാണ്.
അപ്പോൾ ഇത്തരം ഒരു സന്ദർഭത്തിൽ ഇത് ഒന്നും അറിയാൻ പാടില്ലാതെ ഞങ്ങൾ ജനങ്ങൾ ചോദിക്കുമ്പം ഈ നേതാക്കന്മാർ പറയുമ്പോൾ ഉത്തരവൊന്നും അവരുടെ അടുത്ത് പറയാൻ പറ്റില്ല.
ഉം.
നേതാക്കന്മാർക്ക് പത്രസമ്മേളനത്തിന് വേണമെങ്കിൽ പറഞ്ഞിട്ട് അങ്ങ് പോവാം ഈ സൈദ്ധാന്തിക ഭാഷയിലൊക്കെ.
ഉം.
അതല്ല സാധാരണക്കാരെ മനുഷ്യരുടെ അടുത്ത് ചെല്ലുമ്പോൾ ഈ സൈദ്ധാന്തിക ഭാഷയിലും പറയാൻ പോയി അവർ വെറുതെ വിടില്ല.
ഉം. അപ്പം ഇത്തരം ആരോപണങ്ങൾ ഒരു സിനിമയിലെ ഒരു മുതിർന്ന പ്രവർത്തകനെതിരെ, അഭിനേതാവിനെതിരെ മാത്രമല്ല, ഒരു കലാകുടുംബത്തിൽ ജനിച്ചു വളർന്ന ആൾക്കെതിരെ,
അതാണ്, അല്ല അത് വളരെ പ്രധാനമാണ്. ഒരു വലിയ കലോടമ ജനിച്ച ആളാണ്
പാരമ്പര്യമായിട്ട് കലയെ ഉപാസിക്കുന്ന ഒരു കുടുംബം, എല്ലാവരും അതെ, അദ്ദേഹത്തിൻ്റെ പിതാവും അദ്ദേഹത്തിൻ്റെ മാതാവും ഒക്കെ അഭിനേതാക്കളാണ്. സഹോദരി അഭിനേതാവാണ്, സഹോദരി ഭർത്താവ് രാജേന്ദ്രൻ ചേട്ടൻ അഭിനേതാവാണ്.
ഉണ്ട്, അവരെ ഭർത്താവ് രാജേന്ദ്രൻ.
അപ്പം അങ്ങനെ ഒരു കലാകുടുംബം, കാളിദാസ കലാകേന്ദ്രം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും എല്ലാവരും അറിയും. അപ്പം അത്രയും പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആൾക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ, ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സാമൂഹ്യമായ പ്രശ്നം, അല്ലെങ്കിൽ എന്താണ് അതിന് പറയുന്നത്, അത് സാധാരണഗതിയിൽ ആളുകൾക്ക്, കലയെ സ്നേഹിക്കുന്നവർക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും.
അതെ, അത് സത്യമാണ്. മാത്രമല്ല പണ്ടത്തെ കാലത്ത് ഇടതുപക്ഷ നേതാക്കളുടെ മേൽ ഇപ്പോൾ അവർ പഞ്ചായത്ത് അംഗമാണെങ്കിലും പാർലമെൻറ്റ് അംഗമാണെങ്കിലും സാധാരണ നേതാവാണെങ്കിലും ഒക്കെ തന്നെ പാർട്ടി ഒരു നിരീക്ഷണം എപ്പോഴും ഉണ്ടായിരിക്കുമായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
ഇവരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ എന്നവരെപ്പോഴും നോക്കുമായിരുന്നു. അത് ഒരിക്കൽ എനിക്ക് തോന്നുന്നത് പണ്ട് MP ആയിരുന്ന BP നായരാണോ എന്നൊരു സംശയമുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇവരെല്ലാം ജയിച്ച് ആദ്യമായിട്ട് ഡൽഹിയിൽ MP വരെ ചെല്ലുകയാണ്.
ഉം, ഉം.
അന്ന് 52-ലാണോ 57-ലാണോ ആദ്യമായിട്ട് ജയിച്ച് ചെല്ലുകയാണ്. ചെല്ലപ്പോൾ അവിടെ എല്ലാവർക്കും ഡൽഹിയിൽ MP-ക്ക് എല്ലാ സൗകര്യങ്ങളുണ്ടല്ലോ, താമസിക്കാൻ സ്ഥലം, എല്ലാ സംവിധാനങ്ങളുണ്ട്.
അതെ.
ഇടയ്ക്കിടയ്ക്ക് AKG ഇവരുടെയൊക്കെ വീടുകളിൽ മുൻകൂട്ടി പറയാതെ വരുമായിരുന്നു. അവർ ആദ്യം ഇവർക്ക് കാര്യം മനസ്സിലായില്ലായിരുന്നു.
ഉം, ഉം.
അപ്പോൾ AKG നമ്മളെ കാണാൻ വരുന്നത് പിന്നെയാണ് മനസ്സിലായത് കൃത്യമായി ഇവരെ നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം.
കാരണം കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ല എന്നുള്ളതായിരുന്നു ആ ഒരു സങ്കല്പം.
ഉം.
മാത്രമല്ല അന്നത്തെ കാലത്ത് ഈ കമ്മ്യൂണിസ്റ്റ് MP-മാർ തേർഡ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റിൽ MP ആണെങ്കിലും സഞ്ചരിക്കാവുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരം വരെ ഒരു MP third ക്ലാസ്സിൽ സഞ്ചരിച്ചുള്ള അവസ്ഥ ആലോചിച്ച് നോക്കും.
ഉം, ഉം. ഉം, ഉം.
ഇന്നത്തെ ഈ പിന്നെ ആധുനിക ഇന്നോവ ക്രിസ്റ്റയും ബെൻസും ഈ ഫ്ലൈറ്റിൽ കയറിയിട്ട് കൂടിയ ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നതൊക്കെ അന്നത്തെ ആളെ സങ്കല്പിക്കാൻ പറ്റും. അന്ന് ഇതിൽ പലതും ഉണ്ടായിരുന്നു, പക്ഷെ അങ്ങനെയൊന്നും അവർ ചെയ്യില്ലായിരുന്നു.
ഉം, ഉം.
അപ്പം പക്ഷേ ഇന്ന് അത്തരത്തിലുള്ള നിരീക്ഷണം പാർട്ടിക്ക് ഇല്ലാതായിരിക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ നേതാക്കന്മാർ ഈ ഇവരൊക്കെ പിന്നെ
അതെ, അതാണ്. അതെ അതെ, അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മളിതിനെ രാഷ്ട്രീയവുമായി ചേർത്ത് വെച്ച് നോക്കുമ്പോൾ mukesh രാഷ്ട്രീയക്കാരനാണ്. അപ്പം mukesh രാഷ്ട്രീയക്കാരനാണെങ്കിൽ അത് രാഷ്ട്രീയക്കാരനായിട്ട് തന്നെ ജീവിക്കണം. അത് സുരേഷ് ഗോപിക്കും ബാധകമാണ്. അദ്ദേഹം മാധ്യമങ്ങളെ പിടിച്ച് തള്ളി, അത് ഇപ്പം വലിയ പ്രശ്നമായിട്ടുണ്ട് കേട്ടോ.
തീർച്ചയായും അതെ അതെ
ഒരിക്കലും ഒരു MP അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി അത്തരത്തിൽ കേന്ദ്ര സഹമന്ത്രി പ്രൊവോക്ഡ് ആവാൻ പാടില്ല, പ്രകോപിതനാകാൻ പാടില്ല ഒരിക്കലും.
കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രി.
അദ്ദേഹം ഇനി എന്തൊക്കെ വിഷയങ്ങളുണ്ടായാലും മിതത്വത്തോടെ പ്രതികരിക്കണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അദ്ദേഹം വഹിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, അദ്ദേഹത്തിന് കിട്ടുന്ന പാർട്ടിയിലും അതുപോലെ കേന്ദ്ര സർക്കാരിലും കിട്ടുന്ന അംഗീകാരങ്ങൾ, ജനങ്ങൾ നൽകിയ അംഗീകാരം ഉൾപ്പെടെ. അപ്പം അതനുസരിച്ച് മാധ്യമങ്ങളോടായാലും പൊതുസമൂഹത്തോടായാലും ജനങ്ങളോടായാലും കുറച്ചുകൂടി മിതത്വത്തോടെ പൊട്ടിത്തെറിക്കാതെ പെരുമാറണം. എല്ലാ മാധ്യമങ്ങളുടെ തല കെട്ടിവെച്ചു. മുകേഷിനെയൊക്കെ ന്യായീകരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. എല്ലാ മാധ്യമങ്ങളുടെ തല കെട്ടിവെച്ചു.
ആ അതാ.
ഇതെല്ലാം മാധ്യമ സൃഷ്ടിയാണ്, ഈ വാർത്തകളൊക്കെ നിങ്ങൾക്ക് തീറ്റയാണെന്ന്. ഞങ്ങളാരും വാർത്തകൾ തിന്നല്ല കഴിയുന്നത്, ഞങ്ങൾ ജോലി ചെയ്ത് വാർത്തകൾ ഞങ്ങളുടെ ജോലിയാണ്, അത് ജനങ്ങളെ അറിയിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്, ഞങ്ങളുടെ തൊഴിലാണ്, അതാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്ന് വളരെ വിനയത്തോടെ ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയോട് പറയാൻ ആഗ്രഹിക്കുന്നു.
പക്ഷേ മാത്രമല്ല, BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞത് ഞങ്ങളുടെ നയമല്ല എന്ന് പറഞ്ഞു.
ഒരിക്കലും അല്ലല്ലോ. അല്ലെങ്കിൽ ഒരു MP പറയുന്നു, MLA പറയുന്നതോ, അല്ലെങ്കിൽ ഒരു സാധാരണ പ്രവർത്തകൻ പറയുന്നതോ, ഇനിയിപ്പോൾ BJPയുടെ വക്താവല്ലാത്തൊരു വ്യക്തി പറയുന്നതോ ഒന്നും പാർട്ടിയുടെ നയമല്ല.
അല്ലല്ലോ. പിന്നെ പാർട്ടി നിലപാട് പാർട്ടി പ്രസിഡന്റ് പറയും, വക്താവ് പറയും, അത്രയേ ഉള്ളൂ.
പാർട്ടിയുടെ പ്രസിഡന്റ് അല്ലെ പാർട്ടി വക്താവ് പറയും. അതാണ് രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു രീതി. അത് തീർച്ചയായിട്ടും അതെ, BJPയുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ് KS പറഞ്ഞത്.
എന്തായാലും കേരളത്തിൽ പതിവില്ലാതെ നമ്മൾ ഒന്ന് ചിന്തിച്ച് നോക്കുമ്പോഴേ, ഒരു സിനിമയുടെ മന്ത്രിയുണ്ട്, ഒരു സിനിമയുടെ MLA ഉണ്ട്, ഒരു സിനിമയുടെ കേന്ദ്രമന്ത്രിയുണ്ട്. നമ്മുടെ കേരളത്തിലെ അത് അപൂർവമാണ്. മുമ്പ് ഒരിക്കലും കേരളത്തിൽ ഉണ്ടാകാത്ത ഒരു അവസ്ഥയാണ് നമ്മുടെ നാട്ടിലെ ജനാധിപത്യ സംവിധാനത്തിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
അതെ അതെ.
അപ്പോൾ അതൊക്കെ ഇവർ വളരെ ക്ഷമയോടെ വളരെ സഹനത്തോടുകൂടി പോകണം. ഈ മുകേഷിനെ സംബന്ധിച്ച് ഇപ്പോൾ പാർട്ടി ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, അവർക്ക് ഈ വേറെ ഇത് തൽക്കാലം mukesh ഇങ്ങനെ MLA തന്നെ തുടരട്ടെ, ഒരുപക്ഷെ പാർട്ടി വേദികളിൽ അധികം അദ്ദേഹത്തെ വിളിക്കില്ലായിരിക്കാം
ഇല്ല, അതായ പാർട്ടി പരിപാടികളിലും മറ്റ് വേദികളിലും ഒന്നും അദ്ദേഹത്തെ അധികം പ്രോത്സാഹിപ്പിക്കില്ല എന്ന് കേൾക്കുന്നു.
മറ്റു ചടങ്ങുകളിലൊക്കെ.
നമുക്കതിൻ്റെ വിശദാംശങ്ങൾ പാർട്ടി തെളിച്ച് പറഞ്ഞിട്ടില്ല, എന്നാൽ പോലും അങ്ങനെയാണ് കേൾക്കുന്നത്. പക്ഷേ അതിനെ ആ സമയത്തും ഈ വിഷയങ്ങൾ രാഷ്ട്രീയവൽക്കരിക്കുന്നു, വലതുപക്ഷ മാധ്യമ അജണ്ടയാണെന്നൊക്കെയാണ് MV Govinda മാഷും പറയുന്നത്.
അദ്ദേഹം പറയുന്ന ഭാഷ സൈദ്ധാന്തിക ഭാഷയുണ്ട്
കാരണം ഇതിനകത്ത് ഇപ്പോൾ രഞ്ജിത്ത്, അതുപോലെ തന്നെ mukesh, അവരൊക്കെ ഇടതുപക്ഷ സഹയാത്രികരാണല്ലോ.
ആണല്ലോ.
അപ്പോൾ അവരൊക്കെ പെട്ട് കഴിഞ്ഞപ്പോൾ അവരെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ടുള്ള ഒരു രീതിയാണ് CPM സ്വീകരിച്ചിരിക്കുന്നത് എന്നതാണ് മനസ്സിലാവുന്നത്.
അല്ല, മാത്രമല്ല ഇപ്പം നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ CPM എപ്പോഴും അവർ പറയാറുള്ള അവർ സ്ത്രീപക്ഷത്ത് നിൽക്കുന്നവരാണ്, വനിതാ മതിലൊക്കെ എത്ര കോടി മുടക്കി ഉണ്ടാക്കിയവരാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രസ്ഥാനം ഇത്തരത്തിൽ ഈ കുറ്റങ്ങൾ വരുമ്പോൾ ഇതെല്ലാം രാഷ്ട്രീയ പ്രേരിതമാണ്, അതല്ലെങ്കിൽ ഇത് ഞങ്ങൾക്ക് ബന്ധമില്ല എന്നുള്ള രീതിയിൽ പറയുന്നത് ശരിയല്ല. നമുക്കന്നെ hema committee report പുറത്തു വന്നിട്ട് പാർട്ടി എങ്ങനെ പ്രതികരിച്ചത്, അത് വളരെ പ്രധാനമല്ലേ?
അതെ, പിന്നല്ലാതെ പാർട്ടി എന്നുള്ളതിലുപരി സർക്കാരിനെ നയിക്കുന്ന പ്രസ്ഥാനം എന്നുകൂടി തന്നെ കണക്കാക്കണ്ടേ? ഒരു LDF സർക്കാരിനെ നയിക്കുന്ന പ്രധാനപ്പെട്ട പാർട്ടി, ഉത്തരവാദിത്തങ്ങളുണ്ട് പാർട്ടിക്ക് ജനങ്ങളോട് തീർച്ചയായിട്ടും ഉത്തരവാദിത്തങ്ങളുണ്ട്. പലതിനും പാർട്ടി മറുപടി പറയുക തന്നെ വേണം. അതിനകത്തൊക്കെ ഇത്തരം കൊട്ടത്താപ്പ് മറുപടിയായിട്ട് മുടന്ത ന്യായങ്ങളുമായിട്ട് വന്നിട്ട് കാര്യമൊന്നുമില്ല. ഈ സ്ത്രീ സുരക്ഷയെക്കുറിച്ചും സ്ത്രീപക്ഷപാതത്തെക്കുറിച്ചും പറയണ്ട. സുശീല ഗോപാലനെ മുഖ്യമന്ത്രിയാക്കാത്ത പാർട്ടിയാണ്, അത് വേറെ കാര്യം.
ഗൗരിയമ്മേ
ഗൗരിയമ്മയും അത് തന്നെ.
കേരള കേരള നാട് കേരള ഗൗരി ഭരിച്ചിടുമെന്ന് പറഞ്ഞിട്ട് ഇലക്ഷനെ ജയിച്ചു കഴിഞ്ഞപ്പോൾ നായനാർ മുഖ്യമന്ത്രിയായി 87-ൽ. അപ്പോൾ അതുപോലെ അത് ഈ സ്ത്രീ സുരക്ഷ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ പണ്ടത്തെ പോലെയല്ല, നമ്മുടെ നാട്ടിലെ സ്ത്രീകളിപ്പം വളരെ സജീവമാണ്. എന്തിന്, നമ്മുടെ രാഷ്ട്രപതി സ്ത്രീയാണ്, നമ്മുടെ രാജ്യത്ത് സ്ത്രീയാണ്.
അതെ, ധനമന്ത്രി സ്ത്രീയാണ്, പ്രധാനപ്പെട്ട പല പൊസിഷനുകളിലും സ്ത്രീകളുണ്ട്. എത്രയോ എത്രയോ IAS ഉദ്യോഗസ്ഥർ സ്ത്രീകളായിട്ട് കേരളത്തിലുണ്ട്. കേരളത്തിൽ, ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. സ്ത്രീ പക്ഷപാതം എന്ന് പറയുന്നത് സ്ത്രീയെ മുന്നോട്ട് നയിക്കുകയാണ്, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് സുരക്ഷ ഒരുക്കുക കൂടിയാണ്, സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുക കൂടിയാണ്. ഒരു സ്ത്രീക്ക് നീതി കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു അക്ഷന്തവ്യമായ തെറ്റ് തന്നെയായിട്ട് കണക്കാക്കാൻ പറ്റൂ.
അല്ല, മാത്രമല്ല നമ്മുടെ നാട്ടിലെ ഭരണകൂടത്തിൻ്റെ കടമയാണ് നമ്മളെ സുരക്ഷിതത്വം നോക്കുക എന്നുള്ളത്.
തീർച്ചയായിട്ടും.
അതിനാണ് നമ്മൾ ടാക്സ് കൊടുക്കുന്നതും നമ്മളെ ഒരു ഇലക്ഷൻ ജയിപ്പിക്കുന്നതുമൊക്കെ.
അതെ.
അപ്പോൾ അത് അവരുടെ കടമയാണ്. നമ്മുടെ ജനങ്ങളുടെ സുരക്ഷിതത്വം എന്ന് പറയുന്നത് അവരുടെ കടമ, സർക്കാരിൻ്റെ ഡ്യൂട്ടിയാണ്. ഇതിനെക്കുറിച്ച് ഒന്നും ആദ്യം മിണ്ടായിരിക്കുന്നു, ഒന്നും പ്രതികരിക്കുന്നില്ല. അവസാനം ഇത് കോടതിയിലൊക്കെ പോയി ഇത് വലിയ ഇഷ്യൂ ആയി കഴിഞ്ഞപ്പോൾ പിന്നെ പ്രതികരിക്കാറിറങ്ങി.
അല്ലെങ്കിൽ 4-4.5 വർഷം ഈ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചില്ലേ ചേട്ടാ?
അതെ, അതെന്തിനാണെന്ന് ഉത്തരവില്ല.
അത് അപ്പം സ്ത്രീ സുരക്ഷയെക്കുറിച്ച് ഇവർക്ക് എന്ത് ധാരണയുണ്ട്? ഉടനെ പറഞ്ഞു ജസ്റ്റിസ് ഹേമ പറഞ്ഞു ആരെയും കാണിക്കരുതെന്ന്.
അവർ പറഞ്ഞായിട്ട് യാതൊരു തെളിവുമില്ല.
അല്ലെങ്കിലും ഇപ്പോൾ നമ്മളൊരു പരീക്ഷ എഴുതി അതിൻ്റെ റിസൾട്ട് വരരുതെന്ന് നമ്മൾ തന്നെ വിളിച്ച് പറയുമോ? അല്ലെങ്കിൽ നമ്മളൊരു ജോലി ചെയ്തു അതിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് കിട്ടരുത്, അല്ലെങ്കിൽ ശമ്പളം കിട്ടരുത്, ശമ്പളം ഞങ്ങൾക്ക് വേണ്ട എന്ന് ആരെങ്കിലും വിളിച്ച് പറയുമോ?
അല്ല, അതാണ് അന്ന് പലരും ആവശ്യപ്പെട്ടത്. ജസ്റ്റിസ് ഹേമ തന്നെ നേരിട്ടെത്തി ഈ റിപ്പോർട്ട് പൂർണ്ണരൂപത്തിൽ പ്രസിദ്ധീകരിക്കണമെന്ന് ആവശ്യപ്പെടണം പലരും ആവശ്യപ്പെട്ടത്.
അതെ.
എന്തായാലും അടുത്ത മാസം ആദ്യം ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ടല്ലോ. അവിടെ ഏതായാലും ഇതിൻ്റെ പേജ് വെട്ടി മാറ്റിയിട്ട് കൊടുക്കാൻ പറ്റും.
10-ാം തീയതി പരിഗണിക്കും.
ഇപ്പോൾ 21 പാരഗ്രാഫ് മാറ്റാൻ പറഞ്ഞപ്പം 129 പാരഗ്രാഫ് മാറ്റിയിട്ടാണ് കൊണ്ട് കൊടുത്തതെന്ന് പറയുന്നത്. അത് കോടതിയിൽ അന്നേരം അത് നടക്കൂല. കോടതിയിൽ മുമ്പ് ഒരു കള്ളക്കളി നടക്കൂല. കൃത്യമായി അവിടെ കാര്യങ്ങൾ അവതരിപ്പിച്ചില്ലെങ്കിൽ സർക്കാർ വെട്ടിലാവും. ഒരുപക്ഷെ ഇപ്പം പെട്ടെന്ന് തന്നെ ഈ പോലീസ് ഉന്നതരെ ഉൾപ്പെടുത്തി സമിതി ഉണ്ടാക്കിയത്, അന്വേഷണ സമിതി ഉണ്ടാക്കിയതൊക്കെ തന്നെ കോടതി പറയാൻ കൂടി വേണ്ടിയായിരിക്കാം.
തീർച്ചയായിട്ടും.
കാര്യം കോടതി ചോദിക്കുമല്ലോ, നിങ്ങൾ എന്ത് നടപടി എടുത്തു എന്ന് ചോദിക്കുമ്പം ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ.
തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ കോടതിയിൽ നിന്ന് രൂക്ഷമായ വിമർശനം നേരിടേണ്ടി വരുന്നതെന്നിട്ട് അറിയാം ചെയ്യും അവർക്ക്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതെന്താണ് നടക്കുന്നതെന്ന് ഈ പറഞ്ഞ ആരോപണങ്ങൾ മുഴുവൻ ശരിയാവണമെന്നൊന്നുമില്ല, അങ്ങനെ നമ്മളങ്ങനെ പറയുന്നതുമില്ല. ചിലപ്പോൾ ഈ പറഞ്ഞ കുറ്റാരോപിതരായ ആളുകൾ മുഴുവൻ കുറ്റം ചെയ്തു എന്നും പറയുന്നില്ല.
അതെ.
പക്ഷേ ഒരു ആരോപണം വരുമ്പോൾ ആൾ സംശയത്തിൻ്റെ നിഴലിലാണ്. അതെപ്പോഴും നമ്മൾ അത് നോക്കണം.
അല്ല, ഒരു നടി അവർ പരാതി കൊടുക്കാനില്ലെന്ന് പറഞ്ഞു. അവർ തന്നെ എന്തൊക്കെയോ കേസുകളിൽ ഇതുപോലെ തന്നെ ആരുടെയൊക്കെ നഗ്നചിത്രം പകർത്തുകയൊക്കെ ചെയ്ത വിഷയത്തിൽ കുറ്റാരോപിതയാണ്. അവർക്കെതിരെ കഴിഞ്ഞ ദിവസം മറ്റേ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അഖിൽ മാരാർ രംഗത്ത് വന്നിരുന്നു.
ആഹാ,
അവർ പലർക്കുമെതിരെ ഇത്തരം ആരോപണങ്ങൾ ഇതിനു മുൻപ് ഉന്നയിച്ചിരുന്നു. അതായത് അവരെ ഒന്നിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അത് പീഡന കുറ്റമായിട്ട് അവർ അക്കമിട്ട് എഴുതി വെച്ച് കൊണ്ട പരാതി കൊടുക്കുകയും ആരോപണം ഉന്നയിക്കുകയും ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും ഒക്കെ ചെയ്ത കഥയൊക്കെ പറഞ്ഞു. നമ്മളെപ്പോഴും പറയും ഇതൊക്കെ ആരോപണങ്ങളാണ്. ഒരാൾക്ക് ഇപ്പം എനിക്ക് ചേട്ടനെതിരെ എന്ത് ആരോപണം വേണമെങ്കിലും ഉന്നയിക്കാം, എന്ത് വേണമെങ്കിലും പറയാം.
അതെ.
അത് പറയുന്നതിനിപ്പോൾ എന്താ? പക്ഷേ അത് തെളിയിക്കപ്പെടുകയും അത് അതിൻ്റേതായ വഴികളിലൂടെ അതിനെ കണ്ടെത്തുകയും ചെയ്തെങ്കിൽ മാത്രമേ അത് ഒരു നിയമത്തിന് കീഴിലുള്ള ഒരു പ്രതിസന്ധിയാകുന്നുള്ളൂ. കുറ്റം തെളിയണമല്ലോ.
പക്ഷേ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതുപോലെ ഇത് കേരളത്തിലെ മന്ത്രിസഭയെ സംബന്ധിച്ച് നല്ല സുവർണ്ണ അവസരമായിട്ടാണ് അവരിത് കണക്കാക്കുന്നത്. കാരണം വേറെ ഒന്നും ആളും ചർച്ച ചെയ്യുന്നില്ല. നമ്മളെന്നലെ പറഞ്ഞില്ലേ, നമ്മൾ ഈ നാട്ടിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്, ഇതൊന്നും ചർച്ച ചെയ്യുന്നില്ല. സുപ്രധാനമായ ഒരുപാട് കോടതി വിധികൾ വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിലെ ഒരുപാട് പ്രധാനപ്പെട്ട സംഭവങ്ങളുണ്ട്.
ഇനിയിപ്പോൾ ഓണക്കാലത്തൊക്കെ 5000 കോടി രൂപ കടമെടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അതെ,
എന്നാലേ ഇവിടെ അരി വാങ്ങാൻ നിവൃത്തിയുള്ളൂ. കാരണം ശമ്പളം കൊടുക്കാനും ബോണസ് കൊടുക്കാനും ഉത്സവത്ത് കൊടുക്കാനും ഇനിയിപ്പോൾ പണം കടം വാങ്ങണം. അതിനുവേണ്ട നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയാണ് സർക്കാർ. ഇന്ന് പ്രധാനമന്ത്രിയെ കണ്ട് മുഖ്യമന്ത്രി കാര്യങ്ങൾ വയനാട് പാക്കേജുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്.
അതെ, അത് പക്ഷേ അതുപോലും ഇന്ന് മാധ്യമങ്ങൾക്ക് വലിയ വാർത്തയായിരുന്നില്ല എന്നുള്ളതാണ്.
അതെ,
കാരണം നമ്മൾ വളരെ ഇത് മുഖ്യമന്ത്രി സാധാരണ ഗതിയിൽ ഡൽഹിയിൽ പോയി മുഖ്യമന്ത്രി പ്രധാനമന്ത്രി കാണും പോലെ അല്ല, നമുക്കെന്ത് കിട്ടും, നമ്മൾ അവിടുത്തെ ആ മനുഷ്യരെ അവരെ സഹായിക്കാനുള്ള ഒരു പാക്കേജിൽ എന്ത് കിട്ടും എന്നൊക്കെ ഉള്ളത് വളരെ ഗൗരവതരമായി ചർച്ച ചെയ്യേണ്ടതിന് പകരം നമ്മൾ ഇന്നും മാധ്യമങ്ങൾ ഇത് തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പീഡന വിധേയർ വന്ന് അവരെ വരുത്തുന്നു.
അതിങ്ങനെ പുതിയതായിട്ട് വന്നുകൊണ്ടേയിരിക്കുക പലതും.
അപ്പോൾ എല്ലാ മാധ്യമങ്ങളും
ഇതിനിടയ്ക്ക് ചില പുരുഷന്മാര് ചില നടിമാരെ അവരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ചില വാർത്തയും കണ്ടു.
അപ്പോൾ ഇത് ആരാരെ വിശ്വസിക്കും എന്നുള്ളതാണ് മനസ്സിലാകാത്തൊരു കാര്യം. അപ്പോൾ ഇത് ഇങ്ങനെ പോകുമ്പം ഈ സർക്കാർ CPM എല്ലാം വെട്ടിലാണ്. മാത്രമല്ല ഈ കോൺഗ്രസ്സുകാരും ശ്രദ്ധിക്കണം. ആ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് അവരുടെ ചില നേതാക്കന്മാരുടെ പേരിൽ ഇപ്പം ആരോപണം വന്നിട്ടുണ്ട്.
ഉണ്ട്, ഒരു ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ ഒരു അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ.
ആ ഒരു അഭിഭാഷകൻ്റെ പേര് വന്നിട്ടുണ്ട്, അദ്ദേഹം നിഷേധിച്ചിട്ടുണ്ട് ആ കാര്യം.
അതെ.
പക്ഷെ എങ്കിൽ പോലും അവരുടെ നേതാക്കളുടെ പേരിലും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കോൺഗ്രസ് അക്കാര്യത്തിൽ കുറച്ചും കൂടെ അവരെന്തുകൊണ്ട് ഉത്സാഹത്തിൽ ചെയ്യുന്നില്ല എന്നുണ്ട്. ഇപ്പോൾ കൊല്ലത്ത് മുകേഷിനെതിരെ അവിടുത്തെ കോൺഗ്രസ്സുകാർ, മഹിളാ കോൺഗ്രസ്സുകാരൊക്കെ വലിയ സമരം നടത്തണം നമ്മൾ കണ്ടു, മാസം നടത്തി.
കഴിഞ്ഞ ദിവസം മറ്റേ അവിടെ മാർച്ചൊക്കെ നടത്തി.
പക്ഷേ അതുപോലെ ഇത് ഒരുമിച്ച് ഒരു ഒരു എന്താണ് തിരുവനന്തപുരം തലസ്ഥാനം കേന്ദ്രീകരിച്ച് അങ്ങനെ ഒരു സമരവും നമ്മൾ കണ്ടില്ല.
ഇല്ല.
ശരിക്കും വലിയൊരു നേരെ തിരിച്ച് സങ്കല്പിക്കുക, ഇവിടെ കേരളം ഭരിക്കുന്ന ഇപ്പോൾ UDF ആണ്. UDFിലെ ഒരു MLA ആണ് ഇതുപോലെ നിരന്തരം ആരോപണങ്ങൾ പെടുകയും ഈ വിഷയം വരികയും ചെയ്തിരുന്നെങ്കിലേ എന്തായിരുന്നു അവസ്ഥ?
ഇടതുപക്ഷം, CPM, DYFI, SFI അടങ്ങിയിരിക്കും ഇവരാരെങ്കിലും.
അതെ, അവരെ മഹിളാ പ്രസ്ഥാനങ്ങളെല്ലാം കൂടെ കൂട്ടത്തോടെ ഇറങ്ങി സമര പരമ്പരയായിരിക്കും. പിന്നെ ഇത് പിന്നെ ഇവരൊരു
അതെ, മൊത്തം KSRTCയുടെ ചില്ലെറിഞ്ഞ് പൊട്ടിക്കലും ഒക്കെ നടന്നേനെ.
അതെ, കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് അടുത്തവണ ഭരണം കിട്ടുമ്പോൾ ഇനി ആര് മുഖ്യമന്ത്രിയാണോ എനിക്കത് വകുപ്പ് വേണമെന്നുള്ള തർക്കം നടക്കുന്ന സമയമായിരിക്കും മിക്കവാറും. അതുകൊണ്ട് തന്നെ അവർക്കിതൊന്നും ബാധകമല്ല. ഇതൊക്കെ ജനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. BJP ഏതാണ്ട് അതിൻ്റെ വേറെ അവസ്ഥ തന്നെയാണ് അവർക്കുള്ളത്.
ഇല്ല, അവിടുന്ന് ഇവിടുന്ന് എന്തെങ്കിലും പ്രസ്താവനകൾ ഇറക്കുന്നതല്ലാതെ ശക്തമായി രംഗത്തില്ല.
പ്രസ്ഥാനം ഇറക്കുന്നതല്ലാതെ.
അത് ഒരു പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഒരു ഉത്തരവാദിത്തം കൂടിയാണ് ഇത്. ഇപ്പം ശക്തമായ പ്രതിഷേധം എന്ന് പറഞ്ഞാൽ അക്രമമല്ല, അവർക്ക് ശക്തമായി പ്രതിഷേധിക്കാൻ
അതെ, ജനാധിപത്യത്തിൽ സംവിധാനം ഉണ്ടല്ലോ.
അതെ അതെ, ആ രീതിയിൽ പ്രതികരിക്കണം. ഇത് സർക്കാരിനെ ബാധിക്കുന്ന അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രിയെ തന്നെ, ഒരു വ്യാവസായിക മേഖലയെ തന്നെ ബാധിക്കുന്ന ഒരു വിഷയമാണല്ലോ. മാത്രമല്ല സ്ത്രീകളെയും ബാധിക്കുന്ന വിഷയം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായും തീർച്ചയായും. പണ്ടൊക്കെ സ്ത്രീകളെന്ന് പറഞ്ഞാൽ സിനിമാ രംഗത്ത് അഭിനയിക്കാൻ വരുന്നവർ മാത്രമുണ്ട്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്, എഡിറ്റിങ്ങും അതിൻ്റെ ബാക്കിയുള്ള സിനിമയുടെ എല്ലാ മേഖലകളും എത്രയോ സ്ത്രീകളുണ്ട്, എത്രയോ എത്രയോ സ്ത്രീകളുണ്ട്.
എന്തിനാ സംവിധാനം പോലും ചെയ്യുന്നത് സ്ത്രീകൾ, എത്രയോ എത്രയോ സ്ത്രീകളുണ്ട്.
പണ്ടൊക്കെ നടി ഷീല ആണ് മലയാളത്തിൽ സംവിധാനം ചെയ്യാൻ പോയ വിജയ നിർമ്മല, അവരൊക്കെ സംവിധാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്നത് വലിയ വാർത്തയാണ്. ഇന്നൊരു സ്ത്രീ സംവിധാനം ചെയ്യുന്ന വാർത്തയൊന്നുമല്ല. നമ്മുടെ നാട്ടിൽ സാധാരണക്കാർ എത്രയോ സ്ത്രീകൾ നമ്മൾ സംവിധായകരുണ്ട്, പ്രഗത്ഭരായ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രശസ്തിയാണ് എത്രയോ സ്ത്രീ സംവിധായകർ നമുക്കുണ്ട്.
അത്രയേ ഉള്ളൂ.
പക്ഷേ ഇതൊക്കെ ആയിരിക്കുമ്പോഴും ഈ പുറത്തു വരുന്ന വാർത്തകൾ അത്ര സുഖകരമല്ല എന്നുള്ളത് സത്യമാണ്. ഏതായാലും നമുക്കിത് അവസാനിപ്പിക്കുമ്പോൾ പറയാനുള്ളത്, ഏതായാലും അമ്മയിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
അതെ അതെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അമ്മ സംഘടന അങ്ങ് പിരിച്ചുവിടുക നല്ലത്.
ആ സർക്കാർ അത് അല്ല, അതങ്ങനെ അല്ല, അത് അല്ല, അത് പക്ഷേ അതിൻ്റെ ഒരു കുഴപ്പമുള്ളത് ഈ അവർക്ക് ഒരുപാട് പേർക്ക് അവർ മാസം ഞാൻ പറഞ്ഞില്ലേ പെൻഷനും ബാക്കി അവർ ചികിത്സയൊക്കെ നോക്കുന്നുണ്ട്.
അല്ലല്ല, അതാ നല്ലത്.
അപ്പം അങ്ങനെ ഒരു സംഘടന അവിടെ വേണം. അത് കാരണം അവർ അംഗങ്ങളുടെ അതെ അതെ
ആ എന്നാ പിന്നെ ചേട്ടൻ പറഞ്ഞല്ലേ, അതോടെ ഇരുന്നോട്ടെ.
അത് പിരിച്ചുവിട്ടാൽ പിന്നെ അവരാരും കഷ്ടത്തിലായി പോകും.
അല്ല, നമുക്ക് നമ്മുടെ ഒരു ധാർമ്മികമായ ഒരു ചിന്ത കൂടെ കടന്നു വന്നാണ്.
തീർച്ചയായും തീർച്ചയായും
കാരണം ഒരു സംഘടനയിൽപ്പെട്ട അംഗങ്ങൾക്കെതിരെ ഇത്രയും ആരോപണങ്ങൾ ഉണ്ടായിട്ട് ഒന്നും മിണ്ടാതെ ഇത്രയും ദിവസം ഇരുന്നിട്ട് പ്രധാനപ്പെട്ട അംഗങ്ങളൊക്കെ രാജിവെച്ച് അങ്ങ് മുങ്ങുന്ന ഏർപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഷ്ടമാണ്. അതുകൊണ്ട് പറഞ്ഞതാണ്. അത് ഉത്തരവാദിത്തം കാണിക്കേണ്ട ഒരു സമൂഹമല്ലേ?
തീർച്ചയായും. അല്ല, അതുപോലെ മുകേഷിൻ്റെ കാര്യത്തിലൊക്കെ തന്നെ ജനപ്രതിനിധികളുടെ കാര്യത്തിൽ CPM സർക്കാരും അക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണം. അവരിങ്ങനെ കൃത്യമായിട്ട് പറയാൻ കാര്യമില്ല. രാഷ്ട്രീയ പ്രസ്ഥാനമല്ലേ, അവർക്ക് പറയാം ഞങ്ങളുടെ പിന്നെ പാർട്ടിയിലെ ആരെങ്കിലും അല്ലെങ്കിൽ ഞങ്ങളുടെ
സ്ഥാനങ്ങൾ രാജിവെച്ച് അന്വേഷണത്തെ നേരിടുക തന്നെയാണ് വേണ്ടത്.
അതെ. പക്ഷേ
അതിനിപ്പോൾ ആരായാലും, mukesh എന്നല്ല ആരായാലും അങ്ങനെ തന്നെയാണ് വേണ്ടത്, അല്ലേ?
ആരായാലും തന്നെ അത് നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന കീഴ്വഴക്കവും അത് തന്നെയാണ്. പക്ഷേ ഇവിടെ അതൊന്നും പാലിക്കുന്നില്ല. ഇപ്പോൾ ഈ എന്താണ് കോൺഗ്രസിൻ്റെ പഴയ കോൺഗ്രസിൻ്റെ ബി ടീമായി CPM മാറിയെന്ന് എല്ലാവരും പറയാറുണ്ട് സാർ, പല CPM-മാരൊക്കെ. അത് എന്നോട് സംഭവിക്കാറില്ല. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് ഇനി നാളെ നടക്കാൻ പോകുന്നത് എന്ന്. നാളെ എന്നേ പറയാൻ പറ്റും, കാര്യം ഓരോ ദിവസവും ഓരോ സംഭവങ്ങളാണ്.
ഓരോ സംഭവ വികാസങ്ങളുണ്ടാകും.
അത് ഭാവിയിൽ എന്ന് പറയാൻ പറ്റില്ല, നാളെ എന്ന് നമുക്ക് പറയാം.
നമസ്കാരം.
നമസ്കാരം.